അല്ലാതെ തമിഴ്നാട് സർക്കാർ പ്രതിയാകുമോ സാർ? സാർ, അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്നലെ മാതൃഭൂമിയിലെ ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചു. അതിൽ പറയുന്നത് 600 രൂപ ക്ഷേമ പെൻഷൻ 18 മാസം ഉമ്മൻചാണ്ടി സർക്കാർ മുടക്കിയ കാലത്താണ് ഒന്നാം പിണറായി സർക്കാർ വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സാർ, ഇവിടെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഈ സർക്കാരിന്റെയും അതിനെ നയിക്കുന്നവരുടെയും മുഖമുദ്രയാണ്. ഇവിടെ മരിച്ച ആളെ കുറിച്ച് പറഞ്ഞു, ഞാൻ അതിൽ അത്ഭുതപ്പെടുന്നില്ല. കാരണം ജീവിച്ചിരിക്കുന്ന ഒരു മറിയക്കുട്ടി, അവര് ഈ സാമൂഹ്യ പെൻഷന്റെ വിഷയം ഉയർത്തിയപ്പോൾ മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തി, മറിയക്കുട്ടിക്ക് അടിമാലിയിൽ 200 ഏക്കറിൽ 200 ഏക്കറിൽ 5000 രൂപ വാടകയ്ക്ക് വീടുണ്ട്, സ്വന്തമായി 2 വീടുണ്ട്, പഴമ്പള്ളിച്ചാലിൽ 1.5 ഏക്കർ ഭൂമിയുണ്ട്. മറിയക്കുട്ടിയുടെ മകള് വിദേശത്താണ്. സാർ, മറിയക്കുട്ടി വില്ലേജ് ഓഫീസിൽ പോയിട്ട് പറഞ്ഞു, ദേശാഭിമാനി കണ്ടെത്തിയ ആ ഭൂമി എനിക്ക് എന്റെ പേരിലാക്കി തരണമെന്ന് പറഞ്ഞു. കാരണം ദേശാഭിമാനി എനിക്ക് 1.5 ഏക്കർ കണ്ടെത്തി തന്നിട്ടുണ്ട്, പേരക്കുട്ടി കരമടയ്ക്കാനാണ് എന്ന് വില്ലേജ് ഓഫീസറെ സമീപിച്ചപ്പോ ദേശാഭിമാനി പറഞ്ഞു തെറ്റുപറ്റി എന്ന് പറഞ്ഞു. സാർ, ഇങ്ങനെ നിങ്ങളെ എതിർക്കുന്നവരെ മുഴുവൻ, ആന്തൂരിലെ സാജന്റെ കാര്യം ഞാൻ പറയണ്ട, സാജന്റെ ഭാര്യയുടെ കാര്യം പറയണ്ടില്ലല്ലോ, ഇങ്ങനെ അധിക്ഷേപിക്കുന്ന നിങ്ങളുടെ ഒരു രീതിയാണ്. ഞാനതിൽ അത്ഭുതപ്പെടുന്നില്ല. സാർ, ഉത്തരവാദിത്തപ്പെട്ട ധനകാര്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, അങ്ങ് പറഞ്ഞ ഈ 600 രൂപ ക്ഷേമ പെൻഷൻ 18 മാസം കുടിശ്ശിക എന്ന് പറഞ്ഞു. സാർ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഈ 5 മാസത്തെ കുടിശ്ശിക മുടങ്ങിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഉടനെ ചാടി വരും. 18 മാസം പെൻഷൻ. ഇവിടെയും ചില ആളുകളെ അശരീരി മുഴങ്ങുന്നത് ഞാൻ കേട്ടു. 18 മാസത്തെ കുടിശ്ശിക 600 രൂപ. നവകേരള സദസ്സിലെ മന്ത്രിമാര് രാജ്യം മുഴുവൻ പ്രസംഗിക്കുന്നുണ്ട്. എല്ലാ ചില ബഹുമാനപ്പെട്ട മന്ത്രിമാരും. ഞാൻ ചോദിക്കട്ടെ, എന്റെ കയ്യില് തോമസ് ഐസക് എം സ്വരാജിന് കൊടുത്ത ഒരു ചോദ്യം, അതിന് മറുപടിയുണ്ട്. എം സ്വരാജിന് അദ്ദേഹം കൊടുത്തിരിക്കുന്നു 26/4/2014. സ്വരാജിന്റെ ചോദ്യം, കഴിഞ്ഞ സർക്കാർ എത്ര മാസം കുടിശ്ശികയുണ്ടായിരുന്നു? തോമസ് ഐസക്കിന്റെ മറുപടി, നവംബർ മുതൽ 2015 ജനുവരിയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ ഉണ്ട്. നവംബർ മുതൽ 2014 നവംബർ മുതൽ 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. 3 മാസം എന്നല്ല, 4 മാസം. ശ്രീ എം ദാസൻ സാർ, അതിനുശേഷം 29/6/2016 എം ദാസന് കൊടുത്ത മറുപടിയിലും ഐസക് പറയുന്നു 2014-ല് പിന്നെ 4 മാസത്തെ കുടിശ്ശിക. ഇത് എന്റെ കയ്യിലുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ട് ഇത് മൊത്തം വായിക്കുന്നില്ല. എന്ന് മാത്രമല്ല, കുടിശ്ശികയായിട്ട് 1000 കുടിശ്ശികയായിട്ട്
Please, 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 please.
1000 കോടി രൂപ.
അദ്ദേഹം വായിക്കട്ടെ. Please, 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 please. Shri Vishnu, Vishnu, Vishnu present ചെയ്തോ?
ഞാൻ പറയട്ടെ.
വിഷ്ണു പ്രസന്റ് ചെയ്തോ?
സാർ.
ഇന്ററപ്ഷനിലെ വിഷ്ണു പ്രസന്റ് ചെയ്തോ?
സാർ, ഞാൻ പറയട്ടെ, എന്റെ സമയം.
പ്ലീസ്, പ്ലീസ്, വിഷ്ണുവിന്റെ സമയം അപഹരിക്കണ്ട. Please, please.
Sir, Thomas Isaac, Shri സാർ, സാർ, ഞാൻ പറയാം സാർ, എന്റെ സമയം പോകരുത് sir. Sir, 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 sir.
Shri Vishnunath, please.
Thomas Isaac പറയുന്നു 1000 കോടി രൂപ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിശ്ശികയായി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. 18 മാസത്തെ കുടിശ്ശിക 1000 കോടിയാണോ സാർ? അങ്ങേക്കും കണക്കറിയാലോ. ഇനി പിണറായി സർക്കാരിന്റെ ധവളപത്രം 2016-ൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുള്ള ധവളപത്രത്തിൽ സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക പറയുന്നു. അതിൽ പറയുന്നു 1000 കോടിയിൽ താഴെ. അപ്പോ ഐസക് സ്വരാജിന് നൽകിയ മറുപടി, ഐസക് ദാസിന് നൽകിയ മറുപടി, ഈ ഗവൺമെന്റിന്റെ വൈറ്റ് പേപ്പർ. ഇനി അടുത്ത രേഖ 16-17-ലെ ബജറ്റ്, അതിലും പറയുന്നു 1000 കോടി രൂപ. ഞാൻ പറയട്ടെ സാർ, 18 മാസം കുടിശ്ശികയുണ്ടെങ്കിൽ 5 വർഷം 60 ഇൻസ്റ്റാൾമെന്റ് ആണ്. 16-21 മുതൽ 78 ഇൻസ്റ്റാൾമെന്റ് കൊടുത്തിട്ടുണ്ടാകണം. ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ആ 16-21-ൽ 78 ഇൻസ്റ്റാൾമെന്റ് ക്ഷേമ പെൻഷൻ കൊടുത്തതിന്റെ രേഖ ഈ നിയമസഭയിൽ വെക്കാമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. 78 ഇൻസ്റ്റാൾമെന്റ് 16-21-ൽ ക്ഷേമ പെൻഷനായി ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് കൊടുത്തത് എന്നതിന്റെ രേഖ ഈ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാമോ? ഞാൻ അദ്ദേഹത്തോട് വിനീതമായി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. സാർ, എന്തിനാണ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ 18 മാസത്തെ, ഞാൻ ഇതൊക്കെ കണക്കൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ മെനക്കെട്ട് ആ കാലത്ത് പെൻഷൻ വാങ്ങിച്ച ഒരു ചേച്ചിയുടെ അതിന്റെ രേഖ നേരിട്ട് പോയി കളക്ട് ചെയ്തു. ചിറയൻകീഴ് പഞ്ചായത്തിലെ സരസ്വതി എന്ന് പറയുന്ന ചേച്ചി, അവര് 2016 ജനുവരിയിൽ അവർക്ക് 1200 രൂപ ഓൾഡ് ഏജ് പെൻഷൻ കിട്ടിയതിന്റെ രേഖ ഞാൻ സാർ. സാർ, ഇനി പാസ്ബുക്ക് ഉണ്ട് സാർ. 2015 നവംബറിലെ, 2016 ഡിസംബറിലെ, 2015 ഡിസംബറിലെ, 2016 ജനുവരിയിലെ ഒക്കെ ഈ കാലയളവിൽ നിങ്ങൾ കുടിശ്ശികയാണെന്ന് പറഞ്ഞ കാലയളവിൽ പെൻഷൻ കൊടുത്ത പാസ്ബുക്ക്, അതിന്റെ രേഖ 1200 രൂപ. ഞാനിനി പറയുന്നത് പോട്ടെ, ഞാനിനി ഈ OS അംബികയ്ക്ക്, OS Ambika ഇപ്പോഴും ഉണ്ടല്ലോ ഈ സഭയിൽ. OS അംബികയ്ക്ക് ഈ മന്ത്രി ബാലഗോപാൽ മന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. OS അംബികയുടെ ചോദ്യമുണ്ട്, ഈ ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ കാലത്തെ കുടിശ്ശിക അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വർധനവിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഞാൻ മൊത്തം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. 1/4/2013 ആരാ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി അല്ലേ? അന്ന് 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 13-ൽ 1200-ഉം 2014-ൽ 1200 രൂപയും. അതായത് ഞാൻ ഈ സരസ്വതി ചേച്ചി ഇത് തെളിയിക്കുന്ന നിയമസഭാ ഉത്തരവ് ശ്രീ KN Balagopal ഈ സഭയിൽ ഇപ്പൊ അംഗമായിരിക്കുന്ന OS അംബികയ്ക്ക് കൊടുത്തതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട് സാർ. നിങ്ങൾ എന്നിട്ട് പറയുകയാണ് ഈ ജോസഫ് പാപ്പച്ചൻ ജോസഫ് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞാൽ മറിയക്കുട്ടി സമരം, മറിയക്കുട്ടി വാജ്പേയി എന്താണ് നരേന്ദ്രമോദിയുടെ അവിടെ പോയി എന്ന് പറഞ്ഞ ആളുകൾ
ശ്രീ വിഷ്ണു, പ്ലീസ്.
Please, please.
Selfie.
Please, please.
പിറ്റേ ദിവസം നരേന്ദ്രമോദിയോട്
പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
അത് കണ്ടില്ല. അപ്പൊ ഞാൻ Sir, അത് മാത്രമല്ല.
Vishnu, please conclude, conclude. പ്ലീസ്, പോയിന്റിലേക്ക് വാ.
സാർ, അത് മാത്രമല്ല, അല്ല സാർ, ഇത് സാർ, നമ്മുടെ നാട്ടിൽ നിത്യ ചെലവിന് വകയില്ലാതെ, മരുന്ന് വാങ്ങാൻ പണമില്ലാതെ 50 ലക്ഷം ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോ ഈ എസിയുടെ സുഖതയിൽ ശീതളിമയില് നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയില്ല സാർ. അവരുടെ വികാരം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഈ സഭയൊക്കെ എന്തിനാണ് സാർ?
യെസ്.
അത് ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ ഈ നിയമസഭാ സമ്മേളനം സാർ. ഇവിടെ നവകേരളീയത്തിന് പണമുണ്ട് സാർ. സാർ, ഞാൻ അവസാനിപ്പിക്കും. ഒരു മിനിറ്റ് കൺക്ലൂഡ് ചെയ്യാം.
പ്ലീസ് കൺക്ലൂഡ് ചെയ്യ്, സമയമായി. ഒരു നോർമൽ കേസിൽ കൊടുക്കുന്ന സമയമായി, പ്ലീസ്.
ഇല്ല, ഞാൻ എന്റെ ബഹളം ഞാൻ
Please, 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 please.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാറ്, മുഖ്യമന്ത്രിയുടെ സംഗീതം ഒഴുകുന്ന തൊഴുത്തില് 40 ലക്ഷത്തിന് പണിഞ്ഞിട്ട് അതിന്റെ മുമ്പിലെ ചാണകക്കുഴിക്ക് 3,72,000 രൂപ അനുവദിച്ചു.
Please. Please, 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 please.
ഈ നാട്ടിലെ പാവപ്പെട്ടവന് അവന്റെ സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല സാർ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 3 പെൻഷൻ ഉണ്ടായിരുന്നു സാർ. 19-ൽ ഒരു സർക്കാർ ഉത്തരവ്.
പ്ലീസ് വിഷ്ണു, സമയം എക്സീഡ് ചെയ്തു. Please, please.
അഗതി അനാഥാലയങ്ങളിൽ പെൻഷൻ കിട്ടുമായിരുന്നു സാർ.
Please.
അവിടെ താമസിക്കുന്നവരുടെ pension ഇല്ലാതാക്കി sir.
Yes.
Pension
Yes.
അതുകൊണ്ട് ഇത്രയും ഗുരുതരമായ പ്രശ്നം ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. നാളെ തന്നെ ഈ പാവങ്ങളുടെ സാമൂഹ്യ പെൻഷന്റെ മുഴുവൻ കുടിശ്ശിക
Yes. യെസ്. യെസ്, ബഹുമാനപ്പെട്ട
നടപടി സ്വീകരിക്കണം സാർ.
ബഹുമാനപ്പെട്ട.